അതിശക്തമായ മഴയിൽ തളിപ്പറമ്പ് മൊറാഴയിൽ തെങ്ങ് കടപുഴകി വീണ് വീട് തകർന്നു. മൊറാഴ സി എച്ച് നഗറിലെ പി നാരായണിയുടെ വീടാണ് ഭാഗികമായി തകർന്നത്. ഞായറാഴ്ച വൈകിട്ടോടെയാണ് മൊറാഴ സി എച്ച് നഗറിലെ ഗ്രാമീണ വായനശാലയ്ക്ക് സമീപത്തെ പി നാരായണിയുടെ വീടിന് മുകളിൽ തെങ്ങ് കടപുഴകി വീണത്. നാരായണിയുടെ വീട്ടിൽ മൂന്നംഗ കുടുംബം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. സി വി പ്രദീപൻ പണിക്കർ, ഭാര്യ സതി, മകൻ അനന്തു എന്നിവരാണ് വീട്ടിൽ താമസിക്കുന്നത്. അപകട സമയത്ത് അനന്തു മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീടിന്റെ മേൽക്കൂരയും അടുക്കള ഭാഗവും പൂർണ്ണമായും തകർന്നു. രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
മഴ മഴേൻ്റെ കൂടെ തന്നെ അതിശക്തമായൊരു കാറ്റായിരുന്നു. അത് പെട്ടെന്ന് ഒരു പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് വന്ന് കിഴക്കോട്ടേക്ക് വീശി. ആ സമയത്ത് പിന്നെ ഈ ഒരു തെങ്ങാണ്, ആ തെങ്ങ് ഈ പറയുന്ന അടുക്കള ഭാഗത്ത് പൊട്ടി വീണ് അടുക്കള ഭാഗം പൂർണ്ണമായും നശിച്ചു. പിന്നെ മേൽക്കൂരയുടെ ഒരു സൈഡും പോയിട്ടുണ്ട്.
ഗൃഹോപകരണങ്ങളും പൂർണ്ണമായും തകർന്നു. കാറ്റിലും മഴയിലും ഈ പ്രദേശത്ത് നിരവധി മരങ്ങൾ കടപുഴകി വീണു. ഇലക്ട്രിക് പോസ്റ്റും തകർന്നു. News bureau, Taliparamba.